യുവരാജ് ഗോകുൽ, ഇപ്പോൾ PM Suresh Babu പറഞ്ഞു വരുന്നത് രാഷ്ട്രീയമായ എതിർപ്പ് തന്നെയാണ് ഡോക്ടർ സിസ തോമസിനോട് ഉള്ളത് എന്ന് തന്നെയാണ്. വളരെ കൃത്യമായി മോഹനൻ കുന്നുമ്മൽ റഷ്യൻ സന്ദർശനത്തിന് പോയിരിക്കുമ്പോൾ അവർക്ക് അധിക ചുമതല നൽകുകയാണ്. ആ VCക്ക് ഒരു ഫയൽ നോക്കാൻ അധികാരമില്ല എന്ന് അവിടുത്തെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിലപാടെടുക്കുമ്പോൾ നാം എന്താണ് അർത്ഥമാക്കേണ്ടത്? ഒരു ചുമതലയുള്ള VCക്ക് ഈ സർവകലാശാലയിലെ ഒരു ഫയൽ നോക്കാൻ അധികാരമില്ല, രജിസ്ട്രാർ നോക്കിക്കൊള്ളും, താങ്കൾ മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട എന്ന് ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് എങ്ങനെയാണ് നിലപാടെടുക്കാൻ കഴിയുക?
അടിസ്ഥാനപരമായിട്ട് നമ്മൾ മറ്റൊരാൾക്ക് ഒരു കാര്യം ചെയ്യാൻ അവകാശമില്ല എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ പറയാനുള്ള അവകാശം നമുക്കുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇവിടെ ആക്ടിംഗ് VC ആയിട്ടുള്ള ഡോക്ടർ Sisa Thomas ഈ പറയുന്ന ഫയൽ പരിശോധിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നു. ഈ പോകുന്ന സമയത്ത് അത് തടയുവാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ പോലെ ഇടതുപക്ഷ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ പോവുകയാണ്. ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് എന്താണ് വൈസ് ചാൻസലറുടെ അല്ലെങ്കിൽ ആക്ടിംഗ് വൈസ് ചാൻസലറുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഇൻ്റർഫിയർ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള അവകാശം? അവർക്കതിനുള്ള റൈറ്റ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അവർക്കാകെ കിട്ടിയിട്ടുള്ളൊരു റൈറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവകാശം എന്ന് പറയുന്നത്, അതിനെ ഞാൻ കുറച്ച് കാണുന്നൊന്നുമില്ല, പദവിയെ ഞാൻ അത്ര ചെറുതായിട്ടൊന്നും കാണുന്നില്ല. വളരെയധികം ബഹുമാനിക്കപ്പെടേണ്ടുന്ന പദവി തന്നെയാണ്. ആ പദവിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യൂണിവേഴ്സിറ്റികളിലെ അക്കാഡമിക് നിലവാരവും മറ്റ് കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുവെന്നും ആ യൂണിവേഴ്സിറ്റി ഏറ്റവും മികച്ച അവരുടെ അക്കാഡമിക് വിഷയങ്ങളിൽ ഉൾപ്പെടെ ഏറ്റവും മികച്ച തരത്തിലുള്ള സേവനങ്ങൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നൽകുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് വളരെ കൃത്യമായിട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ മേൽനോട്ടം വഹിക്കേണ്ടുന്നത്. ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത് സെനറ്റ് ഹാൾ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയത്തിൽ ഈ പറയുന്ന രജിസ്ട്രാർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത് എന്താണ്? PROയുടെ ഓഫീസിൽ നിന്ന് തനിക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനം എന്നൊക്കെയാണ്. അപ്പോൾ PROയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം വന്നിട്ടുണ്ടോ ഇല്ലയോ, അത് എപ്പോഴാണ് വന്നിരിക്കുന്നത്, ഈ സമയവുമായി ബന്ധപ്പെട്ടിട്ടാണോ എന്നുള്ള കാര്യമൊക്കെ സമയബന്ധിതമായി പരിശോധിക്കേണ്ടുന്ന ഉത്തരവാദിത്തം വൈസ് ചാൻസലർക്കാണ്.
അതെ
തീർച്ചയായിട്ടും അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യപ്പെടേണ്ടതുമാണ്.
അതെ
വൈസ് ചാൻസലർ ആ സ്ഥലത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആക്ടിംഗ് വൈസ് ചാൻസലറിലേക്ക് സ്വാഭാവികമായി വന്നു ചേരേണ്ടുന്നതാണ്. അപ്പോൾ അവർക്ക് അവിടെ എത്തുവാനും പരിശോധിക്കുവാനുമുള്ള സാവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അത്തരത്തിലുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളൊന്നും ആ സമയത്ത് എത്തിയിട്ടുണ്ടാവില്ല PROയുടെ ഓഫീസിൽ നിന്ന്. അവർക്ക് കുറച്ച് കാര്യങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്താണ് ഈ ഒരു സമയത്തിനെ, പർട്ടിക്കുലർ സമയത്തിനെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലേക്കാണ് അവരെന്താണ് അവരുടെ അധികാരത്തിനെ, ഇല്ലാത്ത അധികാരത്തിനെ ദുരുപയോഗം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പോയിരിക്കുന്നത് എന്നുള്ള കാര്യം ഇന്ന് നടന്ന ഈ സംഭവത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോടതിയിൽ പോകണം, അവർക്ക് അധികാരമുള്ള സ്ഥലത്ത് ഈ പറയുന്ന സ്വാതന്ത്ര്യമോ ജനാധിപത്യമോ മര്യാദയോ ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇനി അവർക്ക് അവിടെ ഒളിക്കുവാനും മറയ്ക്കുവാനും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടർ സിസ തോമസിനെ പോലെ വളരെയധികം അക്കാഡമിക്കലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇത്രയധികം റെപ്യൂട്ടേഷനുള്ളൊരു വ്യക്തി ഈ പറയുന്ന ഒരു രേഖ പരിശോധിച്ചത് കൊണ്ട് സിസ്റ്റത്തിൽ നിന്ന് ആ ഒരു മെയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്മ്യൂണിക്കേഷനോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചത് കൊണ്ട് എന്ത് നഷ്ടപ്പെടാനാണ്? അവർ പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷം അല്ലെങ്കിൽ ആ രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്നതിനകത്ത് അദ്ദേഹത്തിന് ഒളിച്ചു വയ്ക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആക്ടിങ് VC അത് പരിശോധിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് നഷ്ടപ്പെടാനാണ്? പ്രത്യേകിച്ച് ഒന്നും തന്നെ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അവരുടെ ഭാഗത്ത് മറയ്ക്കുവാനും ഒളിക്കുവാനും പല കാര്യങ്ങളുമുണ്ട്. അവർക്ക് ചില കാര്യങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസം ഉണ്ടാക്കിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇല്ലാത്ത പ്രശ്നങ്ങളും ഇല്ലാത്ത എന്താണ് ചട്ടങ്ങളും മര്യാദകളും ഒക്കെ പറഞ്ഞുകൊണ്ട് അവർ ഗുണ്ടായിസം കാണിക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്.